അവതാരപ്പിറവികളുടെ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പം പേര് നരസിംഹമാണ്. അപ്പം മൂന്ന് നാല് ദിവസം മുമ്പ് കെട്ടിമറിയുക. അപ്പം ഇങ്ങനത്തെ ഒരു ഡയലോഗുണ്ടെന്നോ ഇത് ഞാനാണ് പറയുന്നെന്നോ എന്നൊന്നും എനിക്കറിയില്ല. ഈ ചീറ്റിംഗ് സ്റ്റാർ എന്ന് പറയുന്നതിൻ്റെ അപ്പുറത്തൊരു വേർഷനിൽ ലക്കി സ്റ്റാർ എന്നും പറയുന്നുണ്ട്. എനിക്ക് ഒരുപാട് ടാഗ് ലൈൻ ഉണ്ടായിരുന്നേ. തലസ്ഥാനം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യം എന്നെ അറിയപ്പെട്ടിരുന്നത് സുരേഷ് ഏട്ടൻ്റെ അനിയനെന്നാണ്.
shaji kailas ഒരു പടം തുടങ്ങുമ്പോൾ ഫസ്റ്റ് വിളിക്കുന്ന ആരാണ്? സുരേഷ് ഗോപി, renji panicker, vijayakumar.
ഏ ഇല്ല ഏട്ടാ, അത് നമ്മൾ എല്ലാവരെയും നമ്മൾ ട്രോളുന്നുണ്ട്. ഇപ്പം നെവിൻ പോളി ആണെങ്കിലും ഞാൻ പറഞ്ഞു, എങ്കിലും ഈ ട്രോളൊരു കടുത്ത കൈയായിപ്പോയി. കാരണം മനോഹരമായ ഒന്ന് രണ്ട് സീനിനെ സ്കിപ്പ് ചെയ്തിട്ട് ഇതിടുമ്പോൾ നമ്മൾ വിചാരിക്കുള്ളൂ ഒരു പേഴ്സണൽ ഗ്രജ് എന്തോ ഡിജോയ്ക്കുണ്ട്.
അസിസ്റ്റന്റ് ഡയറക്ടറായിട്ട് വന്ന ആളാണ്, പിന്നീട് ഹീറോ ആയ ആളാണ്, പിന്നീട് പ്രൊഡ്യൂസർ ആയ ആളാണ്. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഒരു ടാഗ് ലൈനും കൂടി തന്നിട്ടുണ്ട്.
എന്താണ്?
അറിയാറുണ്ടോ? നോക്കാറുണ്ടോ?
ഇല്ല, ഞാൻ നോക്കാറില്ല.
ഏ ചീറ്റിംഗ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട്.
അല്ല, അതെന്തെന്നറിയാമോ, ഈ ചീറ്റിംഗ് സ്റ്റാർ എന്ന് പറയുന്നതിൻ്റെ അപ്പുറത്തൊരു വേർഷനിൽ ലക്കി സ്റ്റാർ എന്നും പറയുന്നുണ്ട്.
ആ ആ
അത് വിജയുടെ ഒരു പടം ഇറങ്ങി, അതിൽ വിജയ് പാടുന്നുണ്ട്, പാർട്ടി ഒന്ന് തുടങ്കട്ടുമാ, നമ്മുടെ അജ്മലൊക്കെ അഭിനയിക്കുന്ന പടം ഗോട്ട്.
ഓക്കെ. ആ ആ അവിടെ ഗോട്ട്. ആ
അപ്പം അതിൽ അത് ഞാൻ അതങ്ങനെ ശ്രദ്ധിക്കാറില്ല, ഞാൻ ഫേസ്ബുക്കേ ശ്രദ്ധിക്കാറില്ല.
ഓക്കെ. ആ
ഞാൻ നോക്കി, ഞാനിങ്ങനെ ഒരു ദിവസം എടുത്ത് നോക്കുമ്പോൾ ഈ ജാസി ഗിഫ്റ്റിൻ്റെ ഞങ്ങളുടെ ഒരു പാട്ടുണ്ടായിരുന്നു ശംഭു എന്ന സിനിമയിൽ, ഓടും കുതിരക്കുട്ടി.
ആ ശംഭു എന്ന പടത്തിൽ.
അപ്പോൾ ഇതിൻ്റെ മ്യൂസിക് തമ്മിൽ ബ്ലെൻഡ് ചെയ്തിട്ട്
ഓക്കെ.
വേറൊന്നുമില്ല, അതിൽ പറഞ്ഞിരിക്കണമെന്ന് വെച്ചാൽ ലക്കി സ്റ്റാറിൻ്റെ പടത്തിൽ നിന്ന് തന്നെ കടമെടുത്ത പാട്ടാണ്. ആ രണ്ട് ടാഗ് ലൈൻ ഉണ്ട്, ലക്കി സ്റ്റാർ എന്നുണ്ട് ഇതുമുണ്ട്.
അപ്പോൾ രണ്ട് ടാഗ് ലൈൻ ഉണ്ട്. ആ
പക്ഷെ എന്നെ ഏറ്റവും കൂടുതൽ വേദനിപ്പിച്ചത് രാഘവ, ഈ അടുത്ത കാലത്ത് മലയാളി ഫ്രം ഇന്ത്യ പടം ചെയ്തു.
ആ ആ ആ
അപ്പം ഞാൻ എനിക്കറിയില്ല ഇതിൻ്റെ ഒരു ഒളിഞ്ഞിരിക്കുന്നൊരു ചതിയെക്കുറിച്ച് അറിയില്ല.
ഓക്കെ
അപ്പം നമ്മുടെ ഡിജോ നമ്മുടെ വളരെ അടുത്ത ഫ്രണ്ടാണ്, അത് എഴുതുന്ന ഷാരിസ് ആണെങ്കിൽ നമ്മൾ അതിന് ഡെയിലി ഞാൻ ബന്ധപ്പെടുന്ന ആളാണ്.
ഓക്കെ
അപ്പം വളരെ മനോഹരമായ ഒന്ന് രണ്ട് സീൻ എടുത്തു, വേറൊന്നുമില്ല, നരസിംഹം റീക്രിയേറ്റ് ചെയ്തു.
ഓക്കെ.
നമ്മുടെ ആ പുഴയിൽ ദാ കാണുമെന്ന് പറയുന്നില്ലേ ലാലേട്ടൻ്റെ ഇൻട്രൊഡക്ഷൻ, അത് റീക്രിയേറ്റ് ചെയ്തു.
ആ ആ
അത് മൂന്ന് ദിവസം കൊണ്ടാണ്. അതും പെരുമഴയായിരുന്നു കൊല്ലങ്കോട് ഭാഗത്ത്. ഇവർ ഇതിൻ്റെ ഓൾ ക്രൂ അവിടെ സ്റ്റേ ചെയ്ത് നിന്നിട്ട് എന്നെ അതേ ഷർട്ട് ഇടിപ്പിച്ചു. എന്തിന് ബാക്ക് ബാക്ക് ഡ്രോപ്പിൽ കുതിരപ്പുല്ല് വരെ കൊണ്ടുവച്ചിട്ട് ഈ നെവിൻ പോളി മൈക്കിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വരുമ്പോൾ അതിഥി തൊഴിലാളികളാണ് മറ്റേതാണ് മറിച്ചാണെന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ അനൗൺസ്മെൻറ്റ്, അതടാ നീ കാണ് ഞാൻ കൂടെ കിടന്ന് അനുഭവിക്കുന്നത്, ഇവൻ ഇഷ്ടികകളാ, അമ്മാവനാണല്ലോ.
ആ ഓ
അതൊക്കെ എടുത്തത് കട്ട് ചെയ്തിട്ട് ഈ ഡയലോഗേ അതിലില്ലായിരുന്നു. ഡബ് ചെയ്യുമ്പം ആ സ്ക്രിപ്റ്റിൽ ഈ ഡയലോഗ് ഇല്ല.
ഓക്കെ.
ഞാൻ മഞ്ജു ചേച്ചിയെടുത്ത് വന്നിട്ട് പറയുകയാണ്, ഇത് വലിയ പ്രശ്നമാണ് കേട്ടോ, പാർട്ടിക്കാർ ഇവനെ വളഞ്ഞിട്ടിരിക്കുക, ഇനി ഈ തീവ്രവാദി ഇവിടെയാണ് താമസിപ്പിക്കണമെന്ന് വല്ലതും അറിഞ്ഞാ.
ഫസ്റ്റ് ഡബ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് രണ്ടാമത് എന്നെ വിളിപ്പിച്ചു.
ആ
അപ്പോൾ എനിക്കറിയില്ല ഇത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന്. ഡിജോ എന്നിട്ട് കൺസോളിൽ ഇരുന്നിട്ട് പറയുക, ചേട്ടാ അല്ലെങ്കിൽ തന്നെ ഒരു പേരുണ്ട്. എനിക്ക് അപ്പം കത്തിയില്ല. ഞാൻ പിന്നെ വന്നിട്ട് പറഞ്ഞു, ഡിജോ ഇരുപത് വർഷം മുമ്പുള്ള ലേലം സിനിമയുടെ ഒരു സംഭവമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതിനെ അതിനുശേഷം എത്രയോ സംഭവങ്ങൾ വന്നു, രക്ഷകനായിട്ടുള്ള എത്രയോ സിനിമകൾ വന്നിട്ടുണ്ട്. ഏ ഇല്ല ഏട്ടാ, അത് നമ്മൾ എല്ലാവരെയും നമ്മൾ ട്രോളുന്നുണ്ട്. ഇപ്പം നെവിൻ പോളി ആണെങ്കിലും ഞാൻ പറഞ്ഞു, എങ്കിലും ഈ ട്രോളൊരു കടുത്ത കൈയായിപ്പോയി. കാരണം മനോഹരമായ ഒന്ന് രണ്ട് സീനിനെ സ്കിപ്പ് ചെയ്തിട്ട് ഇതിടുമ്പോൾ നമ്മൾ വിചാരിക്കുള്ളൂ ഒരു പേഴ്സണൽ ഗ്രജ് എന്തോ ഡിജോയ്ക്കുണ്ട് എന്ന് പറഞ്ഞിട്ട്.
അതിലുണ്ട് ചതിൻ എന്ന പേര് മാറി വരുന്നതേ ഉള്ളൂ, അതല്ലേ ഡയലോഗ്?
അതെ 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 അതാണ്. അത് പക്ഷെ സ്ക്രിപ്റ്റിലില്ല. ഞാൻ പറഞ്ഞില്ലേ, രണ്ട് ദിവസം ഡബ് ചെയ്യാൻ വിളിച്ചിട്ട് മൂന്നാമത്തെ ദിവസം ഞാൻ പറയുക, അല്ലെങ്കിൽ തന്നെ വലിയ പ്രശ്നമാണ്, ഇവരെ കണ്ടാൽ തീർത്ത് കളയാനാണ് പറഞ്ഞിരിക്കുന്നത്, എത്രയും പെട്ടെന്ന് ഇവന്മാരെ പിന്നെ ഈ തീവ്രവാദി ഇവിടെ താമസിപ്പിക്കുന്നത് അല്ലെങ്കിൽ തന്നെ എനിക്കൊരു അത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ തന്നെ വലിയ പ്രശ്നമാണ് ചേട്ടാ, മറ്റേതുകൂടെ ഒന്ന് കേറ്റി.
ആ ആ ആ ആ സമയത്ത് ഒന്ന് രണ്ട് പടങ്ങളിൽ അങ്ങനെ ചെയ്തിട്ടില്ല ലേലം പോലെ.
ഈ രാഘവ്, ഇതിൻ്റെ ഒരു പ്രശ്നമെന്നറിയാമോ?
ആ
പണ്ട് അംജദ് ഖാൻ ഷോലെ ചെയ്ത് കഴിഞ്ഞിട്ട് പുള്ളീനെ എവിടെ അടുപ്പിച്ചില്ല. കാരണം പുള്ളിക്ക് മാസിലോട്ട് ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. കാരണം അപ്പുറത്ത് നിന്ന് അമിതാഭ് ബച്ചനാണ്, പിന്നെയാണ് ഈ ക്യാരക്ടേഴ്സൊക്കെ വളരുന്നത്. പക്ഷേ എനിക്ക് തോന്നുന്നു ആ ക്യാരക്ടറിന് കിട്ടുന്ന ആക്സെപ്റ്റൻസിയാണത്. കാരണം അത്രയും നമ്മളെ ഇഷ്ടപ്പെടുന്നത് കൊണ്ടും അല്ലെങ്കിൽ ആ ക്യാരക്ടർ ഉണ്ടാക്കിയൊരു ട്വിസ്റ്റുമാണല്ലോ. പിന്നെ അതല്ല എങ്കിൽ നമ്മൾ ലേലത്തിൽ സോ കോൾഡ് പോലെ ഞാനും സിദ്ദിഖിക്കയുടെയും മണിയൻപിള്ള രാജുചേട്ടനെയും കൂടെ ഇങ്ങനെ ത്രൂ ഔട്ട് ട്രാവൽ ചെയ്തിരുന്നെങ്കിൽ ഈ ക്യാരക്ടർ നോട്ടീസ്ഡ് ആവില്ല. അത് renji panicker സാറെന്ന് പറയുന്ന ഒരാളുടെ ബ്രില്യൻസിയാണ് ആ ക്യാരക്ടറിനെ കൊണ്ട് ഇങ്ങനെ അത് ചെയ്യിപ്പിച്ചത്.
ഹണ്ടിലേക്ക് വരാം. എന്താണ് hunt?
Hunt എന്താണെന്ന് ചോദിച്ചാൽ സോ കോൾഡ് എനിക്കറിയാം, അടുത്ത് വരുന്ന ചോദ്യങ്ങളൊക്കെ അറിയാം. ഷായി സാറിൻ്റെ അസിസ്റ്റൻ്റായിട്ടാണല്ലോ ജീവിതം തുടങ്ങുന്നത് തന്നെ, സിനിമാ ജീവിതം തുടങ്ങുന്നത് തന്നെ. അപ്പം നമ്മുടെ കൂടെ ഉള്ള എല്ലാവരും ഉണ്ട് അതിൽ. രഞ്ജിത്തേട്ടന്, renji panicker സാറ് വളരെ മനോഹരമായിട്ടൊരു ഗംഭീരമായൊരു കഥാപാത്രം ചെയ്തിരിക്കുകയാണ് അതിൽ. അപ്പം ഞങ്ങളുടെയൊക്കെ ഒന്നിച്ചുള്ളൊരു സംഗമത്തിൽ ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ബാക്കി ഏത് പ്രോജക്റ്റിലാണെങ്കിലും നമ്മൾ എന്തായിട്ടാ കഥ അത്യാവശ്യം നമ്മളതൊക്കെ ഇത് വെറുതെ ടിക്കറ്റ് എടുത്ത് കയറുന്നൊരു സ്ഥലം ഇവിടെ മാത്രമേ ഉള്ളൂ. അപ്പോൾ അവിടെ പോകുമ്പം നമ്മൾ കറക്റ്റായിട്ടത് പോസ്റ്റ് ചെയ്യുമെന്നും പിന്നെ പലപ്പോഴും ആലോചിക്കും, പോലീസ് വേഷമല്ലേ ഇതിപ്പോൾ കുറേ ആയല്ലോ പോലീസ് വേഷം, ഇത് നടത്തിക്കൂടെ എന്നൊക്കെ ചോദിക്കും. പക്ഷേ ഷായി സാറിൻ്റെ ഒരു പോലീസ് വേഷം എന്നൊക്കെ പറയണത് ഒരു ഒന്നൊന്നര പോലീസ് വേഷമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാതെ.
ഡയലോഗുണ്ടോ? തീപ്പൊരി ഡയലോഗുണ്ടോ?
തീപ്പൊരി ഡയലോഗ് എന്ന് പറയുന്നത് കാരണം അതിൻ്റെ ഒരു ജോണറും അത് വേറെയാണല്ലോ, അതൊരു ഹൊറർ മിസ്റ്റ് പടമാണ്.
hunt പേടിപ്പിക്കുമോ?
പേടിക്കണം എങ്കിലേ പ്രൊഡ്യൂസർ പേടിക്കാതിരിക്കുകയുള്ളൂ. അത് പേടിക്കട്ടെ എന്നാണ് നമ്മുടെ ഒരു ഇതായിട്ട്.
shaji kailas ഒരു പടം തുടങ്ങുമ്പോൾ ഫസ്റ്റ് വിളിക്കുന്ന ആരാണ്? സുരേഷ് ഗോപി, renji panicker, vijayakumar.
ഒരിക്കലുമില്ല, അത് തെറ്റായ ധാരണയാണ്. ഞാൻ പലപ്പോഴും ഞാൻ പലപ്പോഴും പല ഇൻ്റർവ്യൂസിലും ഞാൻ പറയാറുണ്ട്, എനിക്ക് തോന്നുന്നു ഷായി സാറിന് അമ്പതിന് അമ്പതിന് മേൽ പടം ചെയ്തിട്ടുണ്ട്.
ആ
സാറിൻ്റെ തന്നെ ചോദിക്കണം, ഷായി സാറിൻ്റെ പത്ത് പടമേ ഞാൻ ചെയ്തിട്ടുള്ളൂ. ഈവൻ തലസ്ഥാനം പോലും നയൻറ്റി ടൂലാണ്. അത് കഴിഞ്ഞിട്ട് സാറിൻ്റെ ഏകലവ്യനിലോ കമ്മീഷണറിലോ അല്ലെങ്കിൽ സ്ഥലത്തെ പ്രധാന പയ്യൻസിലോ ഒന്നും ഞാനില്ല, ആറാം തമ്പുരാനിലും ഇല്ല.
ആറാം തമ്പുരാനില്ല.
പിന്നെ വരണ നരസിംഹത്തില. എന്തോ ഭാഗ്യവശാലാണ് എനിക്കത് പുള്ളിയുടെ കൂടെ അക്കമ്പനി ചെയ്ത പടങ്ങളെല്ലാം എനിക്ക് നല്ല വേഷമാണ്, പടം ഹിറ്റായി. ഇപ്പം നരസിംഹം എടുത്താലും വലിയേട്ടൻ എടുത്താലും അതുപോലെ തന്നെ തലസ്ഥാനം എടുത്താലും ചിന്താമണി കൊലക്കേസ് തുടങ്ങി അങ്ങനെ കുറേ കിടക്കുന്നു.
എന്താ shaji kailas vijayakumar കെമിസ്ട്രി?
അയ്യോ അങ്ങനെ പറയരുതേ, ഈ ഉള്ള കഞ്ഞിയിൽ പാറ്റ. ഷായി സാറിൻ്റെ സ്വഭാവമൊക്കെ വെച്ചിട്ട് പുള്ളി പറയും, ഓഹോ അങ്ങനെ ഒരു കെമിസ്ട്രി ഉണ്ടോ, അടുത്ത് വേണ്ട എന്നൊക്കെ കട്ട് ചെയ്ത് കളയുന്ന ആള്. അങ്ങനെയൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ദൈവത്തിൻ്റെ അടുത്ത് നന്ദി പറയുക. കാരണം മുപ്പത്തിരണ്ട് വയസ്സ് വർഷം മുമ്പേ തുടങ്ങിയ ഒരു ജേണി ഇപ്പോഴും അതേ സാറിൻ്റെ സ്കൂളിൽ ഞാൻ നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ അധികം പ്രശ്നമൊന്നും, ഇടയ്ക്ക് ഒരുപാട് ക്രൈസിസും സംഭവങ്ങളും ഒക്കെ കയറി ഇറങ്ങി അങ്ങനെയൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ പലയിടത്തുനിന്നും ഞാൻ എന്താ ഇഗ്നോർ ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ പോലും എനിക്ക് നമ്മളെ ഒരു കംഫർട്ടബിൾ സോണിൽ കൊണ്ട് ഇരുത്തുക എന്നുള്ളത് അതിനൊരു കെമിസ്ട്രി എന്നല്ല, അതൊരു ദൈവഭാഗ്യം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഇപ്പം പലരും പറയുന്നത് പോലെ തന്നെ ഷായ് സാറിൻ്റെ കൂടെ എന്താ പറയുക ഇത് ചെയ്തിട്ടുള്ള സിനിമകളൊക്കെ അത്യാവശ്യം ഓടിയിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം നമ്മളെ, അല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മളെ ഒരു സ്പേസ് കണ്ടെത്തി ഇരുത്തേണ്ട ആവശ്യമില്ലല്ലോ.
എപ്പോഴാ ഫസ്റ്റ് ഷാജി കൈലാസിനെ മീറ്റ് ചെയ്യണത്?
ബൈജു ആണ് അതിനൊരു കാരണക്കാരൻ, നമ്മുടെ ബൈജു സന്തോഷ്, ആ നടൻ.
ആ നടൻ.
അപ്പം ഞങ്ങൾ ഈ തിരുവനന്തപുരത്ത് അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു. അപ്പം അങ്ങനെയാണ് സാറുമായിട്ട് ഞാൻ ന്യൂസ് എന്ന സിനിമയിൽ ഞാൻ അഭിനയിക്കാനൊരു ശ്രമം നടത്തി.
ആ
അന്ന് ഈ പറയണതുപോലെ ഓഡീഷനൊക്കെ ഉണ്ട് ഒരു ഗ്രൂപ്പായിരുന്നു. പക്ഷെ അതിനെന്തോ എനിക്ക് പറ്റിയില്ല. അതിനുശേഷമാണ് ഞാൻ സാറിൻ്റെ അസിസ്റ്റൻ്റ് ആവുന്നത് ഈ ഡോക്ടർ പശുപതി എന്ന സിനിമ.
ഓക്കെ.
ഡോക്ടർ പശുപതി എന്ന് പറയുമ്പോൾ കുറേ ലെജൻഡുകളൊക്കെ അതിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. ഈവൻ സന്തോഷ് ശിവൻ സാറായിരുന്നു അതിൻ്റെ ക്യാമറ. അതുപോലെ തന്നെ ജഗദീഷ് ചേട്ടൻ സ്ക്രിപ്റ്റ് എഴുതിയതാണ്. രഞ്ജിയേട്ടൻ, renji panicker sir, sorry renji panicker സാറാണ് അതിൻ്റെ സ്ക്രിപ്റ്റ്. പിന്നെ ജഗദീഷ് ചേട്ടൻ ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര്. പലരും ഇപ്പം എൻ്റെ അടുത്ത് പറയും ഷായി ചേട്ടൻ്റെ സിനിമയാണെന്ന് നമുക്ക് ഒരിക്കലും പറയാനേ പറ്റത്തില്ല, അങ്ങനെ ഒരു സിനിമയാണ് doctor Pashupati.
U D C എന്ന് ചിരിച്ചു
U D C നമ്മുടെ കൽപ്പന ചേച്ചി, ഉയ്യോ യു ഡി സി മാത്രമല്ല എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് നമ്മുടെ മാമുക്കോയ ഇന്നസെൻ്റ് ഏട്ടൻ, ഈ രണ്ടുപേരെ വെച്ചിട്ടാണ് അത്. അതിന് ശേഷമാണ് നമ്മുടെ ഇന്ദ്രൻ ചേട്ടനൊക്കെ വെച്ചിട്ട് ത്രീ മാൻ ആർമി എന്നൊക്കെ പറഞ്ഞൊരു കോൺസെപ്റ്റിൽ വന്നിട്ടുണ്ട്. ഇന്നസെൻ്റ് ഏട്ടനെയും നമ്മുടെ മാമുക്കോയ ടീമിനെ ഒരു കോംബോ പോലെ കൊണ്ടുവന്നിട്ട് ഇവരതിനെ സക്സസ്.
മാമുക്കോയ.
അന്ന് സാഗാ ഫിലിംസ് ആയിരുന്നു.
ആ
അപ്പം ഞാനിപ്പോഴും പറയാറുണ്ട്, സാഗാ ഫിലിംസിൻ്റെ അതിൽ വർക്ക് ചെയ്തിട്ട് എനിക്കിപ്പോഴും ചെറുതുരുത്തി ഗസ്റ്റ് ഹൗസിൽ വെച്ചിട്ടാണ് എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു ശമ്പളം മേടിക്കുന്നത്. അത് ഷായി സാറാണ് എനിക്ക് വാങ്ങിച്ചു തരുന്നത്, ആയിരത്തഞ്ഞൂറ് രൂപ. അത് ഭയങ്കര ഒരു എക്സ്പീരിയൻസ് അല്ലേ, നമുക്ക് ആദ്യമായിട്ട് നമ്മളൊരു ജോലി ചെയ്തിട്ട് നമുക്കത് കിട്ടുക, അതൊക്കെ ഇതൊക്കെ ഈ കോമ്പോയുടെ ഒരു ഭാഗമായിട്ട് വരും. അതുമായിട്ട്
എത്ര പടം അസിസ്റ്റ് ചെയ്തിട്ടുണ്ട്?
ഒറ്റപ്പടം, ആ ഒരു ഒറ്റപ്പടം അസിസ്റ്റ് ചെയ്തിട്ടുള്ളൂ.
ഓക്കെ.
അത് കഴിഞ്ഞ് നേരെ ഈ മൂന്നാമത് തന്ന പരിവേഷത്തിലാണ്, അതായത് സിനിമ നിർമ്മിക്കണമെന്നുള്ളൊരു ആഗ്രഹം, നിർമ്മിക്കുകയല്ല, അപ്പോഴും ഈ അഭിനയമാണ് നമ്മുടെ ഇതിൽ. അങ്ങനെ അച്ഛനോട് പറയുകയും അച്ഛൻ അതിന് പാവം, അച്ഛന് ഒരു എക്സ് സർവീസ് മാൻ ആയിരുന്നു, ഡിഫൻസിലായിരുന്നു, ഇവിടുത്തെ ഡിഫൻസിലുണ്ടായിരുന്നു, പ്ലസ് ദുബായിലെ ഡിഫൻസിലുണ്ടായിരുന്നു. അപ്പോൾ അച്ഛൻ റിട്ടയറായി നിൽക്കുന്നൊരു സമയം. അങ്ങനെയാണ് അച്ഛനാണ് ഇതിൽ ഡ്രാഗ് ചെയ്യപ്പെടുക, അല്ലാതെ അച്ഛന് സിനിമയായിട്ട് യാതൊരു മുൻവിധിയൊന്നുമില്ല.
എന്തോ ഒരു ഭാഗ്യവശാൽ ആ പടം അങ്ങോട്ട് കയറി അങ്ങോട്ട് സെൻസേഷനിലായി തലസ്ഥാനം.
തലസ്ഥാനം.
അപ്പോൾ അന്ന് മാത്രമല്ല സെൻസേഷനിലാവുക എന്ന് മാത്രമല്ല, ഇങ്ങനത്തെ ഒരു കോംബോ അങ്ങോട്ട് മുൻ മുൻനിരയിലോട്ട് വന്നു. കാരണം അതുവരെ തിരുവനന്തപുരം ബേസ് ചെയ്തിട്ടുണ്ടാകുന്ന ഒരു പടങ്ങളുണ്ടല്ലോ, അതായത് നമ്മൾ അന്ന് കേട്ടിരിക്കുന്ന ഈ പ്രിയേട്ടൻ, പ്രിയദർശൻ സാറ്, അങ്ങനത്തെ ഈത്ത കൃഷി മാമൻ, അങ്ങനത്തെ കുറേ പേരുടെ ഒരു ഇതിൽ പോയിക്കൊണ്ടിരുന്നൊരു സാധനം പെട്ടെന്ന് സുരേഷ് ഏട്ടൻ പോലൊരു ആർട്ടിസ്റ്റിൻ്റെ ഒരു എൻട്രിയും വരിക.
എത്ര പടം അച്ഛൻ പ്രൊഡ്യൂസ് ചെയ്തായിരുന്നു?
മൂന്ന് പടം, രണ്ട് തലസ്ഥാനം, കുലപതി.
തലസ്ഥാനം. ആ
കുലപതി എന്ന് പറയുന്ന പടത്തിൽ അന്നത്തെ നമ്മുടെ രാധാരവി, അങ്ങനെ നല്ലൊരു കാസ്റ്റിംഗ് ആയിരുന്നു. അതിനുശേഷം നമ്മുടെ സുദിനം, അത് പ്രൊഡക്ഷൻ അല്ല, ഞങ്ങൾ അപ്പോഴത്തേക്കും ഡിസ്ട്രിബ്യൂഷൻ തുടങ്ങി.
ഓക്കെ.
അത് ഏകദേശം പിന്നെ പ്രൊഡക്ഷൻ പോലെ ആയി, കാരണം ബഡ്ജറ്റൊക്കെ കൂടിയപ്പോൾ. അങ്ങനെ ഒരു മൂന്ന് പടത്തിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഞങ്ങൾക്ക് അത് ഉണ്ടായിരുന്നു. അച്ഛൻ
vijayakumar എന്ന ഡയറക്ടർ ഉണ്ടാവുമോ?
ഞാൻ ചിലപ്പോൾ ആരുടെങ്കിലുമൊക്കെ പറയുമ്പം അവർ പറയും, മുപ്പത്തിരണ്ട് വർഷം എന്ന് പറഞ്ഞൊരു ചെറിയ കാര്യമൊന്നുമില്ലല്ലോ മോനെ, എക്സ്പീരിയൻസ്ഡ് ബേസ്ഡ് തന്നെ നിനക്ക് നോക്കിക്കൊണ്ട് വന്നാലും നിനക്ക് ആംഗിൾ വയ്ക്കാൻ പറ്റുമോ? ഗോഡ് ഗ്രേസ് ഉണ്ടാവട്ടെ, രാഘവൻ്റെ നാക്ക് പൊന്നാവട്ടെ എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം.
vijayakumar എന്ന പ്രൊഡ്യൂസർ ഉണ്ടാവുമോ?
ഞാൻ പറഞ്ഞല്ലോ, രാഘവൻ്റെ ഓപ്പണായിട്ട് പറഞ്ഞല്ലോ, നമ്മൾ അഭിനയിക്കാൻ വേണ്ടിയിട്ടാണ് സിനിമ നിർമ്മിച്ചത്. ഇനി അത് നിരുപാധികം തുടർന്ന് പോകുന്നുണ്ട്. ഈ ഓവർ ടെൻഷൻ എടുത്ത് വെച്ചിട്ട്, അതല്ലെങ്കിൽ പിന്നെ എക്സ്ട്രാ ഓർഡിനറി. ഞാനങ്ങനെ ഒരു ശംഭു എന്ന സിനിമയിലൊക്കെ കുറച്ച് ഭാഗധേയമായിട്ട് ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് വലയങ്ങളൊക്കെ തന്നെ ആയിരുന്നു. ആയിക്കൂടുന്നില്ല ഉണ്ടാവാൻ.
ഓക്കെ. ഇനി ചെയ്ത കുറച്ച് സിനിമകളെ കുറിച്ചാണ് ഞാൻ ചോദിക്കാൻ പോണത്. ആ സിനിമയിൽ പെട്ടെന്ന് ഓർമ്മ വരുന്നൊരു കാര്യം എനിക്ക് പറഞ്ഞു തരണം.
ഷുവർ.
ആദ്യത്തെ സിനിമ തലസ്ഥാനം.
തലസ്ഥാനം എന്ന് ഓർക്കുമ്പോൾ എനിക്കിപ്പോഴും സത്യം പറഞ്ഞാണ്ടല്ലോ ഒരു ഈ രോമം എണീറ്റ് നിൽക്കുന്നൊരു ഫീലാണ്.
എത്ര ദിവസം കൊണ്ടാണ് തലസ്ഥാനം ഷൂട്ട് ചെയ്തെടുത്തേ?
അന്നെനിക്ക് തോന്നുന്നു നാൽപ്പത് ദിവസമോ നാൽപ്പത്തഞ്ച് ദിവസമോ. ഷാജേട്ടൻ ആ കാര്യത്തിലൊക്കെ മിടുക്കനാണ്. കാരണം മുപ്പത് പുള്ളി ഇപ്പോഴെല്ലാവരും പറയും അത് ഇരുപത്തിരണ്ട് വർഷം കൊണ്ട് തീർത്തു, മറ്റേ തീർത്തു. ഷാജേട്ടൻ ഇരുപത്തി ടൈമോ അങ്ങനെ സുരേഷ് ചേട്ടൻ്റെ ഒരു പടം ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ശശി അയ്യഞ്ചിറയ്ക്ക് വേണ്ടി തീർത്തു എന്നാണ് അന്നത്തെ കാലം. പിന്നെ പുള്ളിയുടെ സംബന്ധിച്ച് ആരുടെ അടുത്തൊന്നും പറയാനൊന്നും പോവില്ല, ഇപ്പോഴത്തെ പിള്ളേരിനെ പറഞ്ഞു നടക്കുന്നല്ലാതെ. അപ്പം അങ്ങനെ തീർത്തിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് തലസ്ഥാനം ബിങ് എ ഷോർട്ട് പീരീഡിലാണ് തീർത്തൊരു സാധനമാണ്. രണ്ട് ഷെഡ്യൂളായി because of അത് വേറൊരു ടെക്നിക്കൽ പ്രോബ്ലം ഉള്ളതുകൊണ്ടായിരുന്നു.
ട്രിവാൻഡ്രം തന്നെയായിരുന്നു മെയിൻ ലൊക്കേഷൻ.
തിരുവനന്തപുരം എന്ന ലൊക്കേഷൻ. പക്ഷേ ക്ലൈമാക്സ് വന്നിട്ട് നമ്മുടെ ദേവഗിരി ദേവഗിരി കോളേജ് കാലിക്കറ്റ്, അവിടെ ഒരു അഞ്ചാറ് ദിവസം ഉണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ കത്തിക്കുന്ന ലാസ്റ്റിൽ പ്രസാദ് സാറിനെ കത്തിക്കുന്ന ആ സീനൊക്കെ എടുത്തത് ഇവിടെയാണെന്ന് തോന്നുന്നു, കാലിക്കറ്റാണെന്ന് തോന്നുന്നു.
ഓക്കെ. തലസ്ഥാനം വന്ന സമയത്ത് തലസ്ഥാനം vijayakumar എന്നൊരു ടാഗ് ലൈൻ ഉണ്ടായിരുന്നില്ലേ?
എനിക്ക് ഒരുപാട് ടാഗ് ലൈൻ ഉണ്ടായിരുന്നു. തലസ്ഥാനം ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ആദ്യം എന്നെ അറിയപ്പെട്ടിരുന്നത് സുരേഷ് ഏട്ടൻ്റെ അനിയനെന്നാണ്, സുരേഷ് ഗോപിയുടെ.
ആ ശരിക്കും?
ശരിക്കും സുരേഷ് ഗോപിയുടെ അനിയനുണ്ടായിരുന്നു.
ആ
പിന്നെ അതിനുശേഷം ടോണി എന്ന് പറഞ്ഞൊരു ആക്ടറുണ്ട്, ആ ടോണിയുടെ ആക്ടറുണ്ടായിരുന്നു.
ആ
ആ അതിനുശേഷം തലസ്ഥാനം കഴിഞ്ഞിട്ട് ഞാൻ തെലുങ്ക് പടത്തിൽ അഭിനയിക്കാൻ പോയി.
ആ
എൻ്റെ രണ്ടാമത്തെ പടം തെലുങ്ക് പടമാണ്, കുലപതി അല്ല.
ഓക്കെ.
അത് കോടി രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഡയറക്ടറാണ്, ഫേമസാണ് പുള്ളി.
ആ ആ ആ അരുന്ധതിയൊക്കെ എടുത്ത്.
ഇവിടെ അരുന്ധതി എടുത്തത് മാത്രമല്ല, പുള്ളി ഇവിടുത്തെ ഷായ് സാറാ അങ്ങനെ. അപ്പോൾ പുള്ളിയുടെ പടത്തിൽ പോയി അഭിനയിച്ചിട്ട് വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു നാഗാർജുനയുടെ ഒരു കട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെതെന്ന് പറയുന്നൊരു കാലം ദൈവമേ എന്ന് വരും.
അത് ദൈവം സഹായിച്ച് ഇപ്പം ആരും അങ്ങനെ തലസ്ഥാനമൊന്നും പറയാറില്ല vijayakumar.
തലസ്ഥാനം vijayakumar, സുരേഷ് ഗോപിയുടെ അനിയൻ ടോണി, ടോണിയുണ്ട്.
ആ ടോണിയുണ്ട്, പിന്നെ നാഗാർജുന ഉണ്ട്, അതൊക്കെ കഴിഞ്ഞു വന്നു. അപ്പം നമ്മൾ പിന്നെ ഈ പറയണവരാരും മോശക്കാരില്ലാത്തതുകൊണ്ട് അങ്ങനെ നിന്ന് കൊടുക്കും.
അടുത്ത പടം നരസിംഹം.
ദാ കാണ് അല്ലെങ്കിൽ അവതാരപ്പിറവികളുടെ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പം പേര് നരസിംഹമാണ്. അപ്പം മൂന്ന് നാല് ദിവസം മുമ്പ് കെട്ടിമറിയുക. അപ്പം ഇങ്ങനത്തെ ഒരു ഡയലോഗുണ്ടെന്നോ ഇത് ഞാനാണ് പറയുന്നെന്നോ എന്നൊന്നും എനിക്കറിയില്ല. ഒരു വെയിലാ ഭാരതപ്പുഴയിൽ. അപ്പോൾ എവിടെയെങ്കിലും പോയി വെയിലില്ലാത്ത സമയം തൊട്ടടുത്ത് സിംഹത്തിനെയും കൊണ്ട് കെട്ടിയിട്ടുണ്ട് എൻ്റെ ഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
ആ
അപ്പോൾ അവിടെ കിടന്നിട്ട്, അപ്പോൾ ഷാജിച്ചേട്ടനാണെങ്കിൽ നല്ല ഫയറിങ്ങാ, ക്രൗഡും ബഹളങ്ങളും. പിന്നെ അത് ഷാജിച്ചേട്ടൻ ഏതോ ഇൻ്റർവ്യൂവിൽ പറയുണ്ടായി, ഭാഷയായിരുന്നു അതിൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്നുള്ളത്. കാരണം സോറി പടയപ്പ, ഈ പടയപ്പയുടെ ഒരു ഹാങ് ഓവറിൽ നിൽക്കുമ്പോഴാണ് അതുപോലൊരു സാധനം പിടിക്കാന്ന് പറഞ്ഞിട്ട് എന്നിട്ട് ഷാജി സാർ അങ്ങനെ പറയുകയുണ്ടായി.
പടയപ്പ.
അപ്പം ഇത്തരം അത്രയും ക്രൗഡും ഉണ്ട്. ഇതാ കാണുമെന്ന് പറയുമ്പോൾ അവിടെ നിന്ന് വരുന്ന ക്രൗഡേ ഇതിനിടയിൽ കൂടെയാണ് ഓ പെട്ടെന്ന് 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 പെട്ടെന്ന്. അല്ലാതെ നമ്മൾ ഈ ഡയലോഗ് ഇരുന്ന് കാണാതെ പഠിക്കുകയോ അല്ലെങ്കിൽ ഇത് വർഷങ്ങൾക്ക് ശേഷമാണ് ഇതിൻ്റെ ഒരു പ്രയോറിറ്റി നമ്മൾ മനസ്സിലാക്കുന്നത്. പിന്നെ പിന്നെ ഏതിപ്പം പ്രൈം മിനിസ്റ്റർ മോഡിജി നടന്നു വന്നാലും അതിനു മുമ്പ് ദാ കാണുമെന്ന് പറയും. ഇവിടെ പിണറായി സാഹബ് നടന്നു വന്നാലും അവിടെയും ദാ കാണ് എന്ന് പറയും. അപ്പം ഞാൻ ചോദിക്കുന്നത് ചില ചില നമ്മൾ ചെയ്ത കഥാപാത്രങ്ങൾ ബ്ലാസ്റ്റ് ചെയ്യുന്നത് കാലം കഴിയുമ്പോഴായിരിക്കും. ഇതുപോലെ തന്നെ ദുബായ് സിനിമ, അപ്പം അന്നത്തെ കാലത്ത് വലിയ കൊമേഴ്സ്യലി അതൊരു ബ്രേക്ക് ഡൗൺ ആവാത്ത ബ്രേക്ക് ചെയ്യാത്തൊരു സിനിമയായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ അതിന് പലരും കണ്ടിട്ട് പറയും നല്ല സിനിമയായിരുന്നു കേട്ടോ എന്ന് പറഞ്ഞിട്ട്. അതുപോലെയാണ് renji panicker സാറിൻ്റെ പല സിനിമകളുടെയും ഒരു ഇതിൻ്റെ ഒരു ഔട്ട്പുട്ട് കിട്ടുന്നത് കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും.
ഇതാണ് ലാലേട്ടൻ്റെ ഇൻട്രോ. ഇത് ഇത്രയും കയറി അടിക്കുന്നൊക്കെ അന്നേ.
ഇല്ല, ഞാൻ അതാണ് പറഞ്ഞു വന്നത്. ഇത് കയറി അടിക്കുമെന്നല്ല, ഇതിങ്ങനെ കാലാകാലങ്ങൾ കിടക്കുമെന്നും ഇത് ഒരു വലിയൊരു ഹൈപ്പിലോട്ട് പോകുന്നെന്നും നമ്മൾ ഒരു മുൻധാരണയുമല്ല. അപ്പോൾ ഇനി വേറെ ഏതെങ്കിലും വന്നാലായി. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് ഈ ചില സിനിമകളുടെ തലയിലെഴുത്ത് എന്ന് പറയുന്നത്. ഇപ്പോൾ ദേവദൂതൻ നമ്മളിപ്പോൾ കേൾക്കുന്നു, അതിപ്പോൾ വീണ്ടും റിലീസ്. അപ്പോൾ ഈ തലമുറകളുടെ തമ്മിലുള്ള രാഘവ് അതിൻ്റെ ഒരു അന്തരമുണ്ട്. അക്സെപ്റ്റൻസി എന്ന് പറയുന്നത് ഈ തലമുറ കഴിഞ്ഞും പുതിയ തലമുറയിലും നമുക്ക് അതിൻ്റെ ഒരു അക്സെപ്റ്റൻസി കിട്ടണമെങ്കിൽ അവരും നമ്മളെ സ്വീകരിക്കുന്നു എന്നതിൻ്റെ ഏറ്റവും വലിയ തെളിവാണല്ലോ. അതുകൊണ്ട് ആ ഡയലോഗ് എല്ലാ കാലങ്ങളിലും ഇങ്ങനെ കിടക്കുന്നു എന്ന് കാണുമ്പോൾ നമുക്കൊരു ചെറിയൊരു സന്തോഷം, അത്രയേ ഉള്ളൂ.
അടുത്ത പടം ലേലം.
പിന്നെ ഞാൻ പറഞ്ഞതുപോലെ രഞ്ജിയേട്ടൻ്റെ ഒരു സ്പേസ് എന്ന് പറഞ്ഞാൽ നമ്മൾ കംഫർട്ടബിളാണ്. അതുകൊണ്ട് അവിടെ നോ നോക്കലും പിടിക്കലും എന്താണ് ചേട്ടാ എന്നൊന്നും ഇല്ല ഇല്ല ചേട്ടാ ഓക്കെ. അപ്പോൾ ഇടയ്ക്ക് ഞാനിങ്ങനെ വിചാരിക്കുകയുണ്ടായി, സിദ്ദിഖിക്ക ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞു, ഞാൻ നോക്കുമ്പോൾ എനിക്കൊന്നും ചെയ്യാനില്ല, ഇങ്ങനെ കൂടെ നിൽക്കുന്നത്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ എനിക്കൊരു ട്വിസ്റ്റെങ്കിലും ഉണ്ടല്ലോ. ഏ അപ്പോൾ രഞ്ജി സിദ്ദിഖൊക്കെ പറഞ്ഞു, അങ്ങനെ ഞാൻ രഞ്ജിയോട് പറഞ്ഞു, എടാ രഞ്ജി എനിക്കൊരു സീനെങ്കിലും. ഇപ്പോഴാണ് ഞാൻ വിചാരിക്കണത് ഇങ്ങനെയൊക്കെ പറയാല്ലേ. അപ്പോൾ അങ്ങനെ അങ്ങനെയാണെങ്കിൽ എന്നെയും സുരേഷ് ഏട്ടൻ്റെ കൂടെ ഇട്ടേനെ രഞ്ജിയേട്ടൻ. ഏ ഇത്ര സോഫ്റ്റ് സ്റ്റിക് മൈൻഡുള്ള ആളാണോ രഞ്ജിയേട്ടൻ എന്ന് പറഞ്ഞിട്ട്. സോറി, കളിക്ക് പറയാണ്, എങ്കിലും എൻ്റെ എൻ്റെ ഏരിയ കംഫർട്ടബിൾ ആയിരുന്നു എന്നുള്ളതും എൻ്റെ ഏരിയ അതിൽ ശ്രദ്ധിക്കപ്പെട്ടു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ഇൻ്റർവ്യൂ തുടങ്ങുമ്പം തന്നെ രാഘവ് എന്നോട് പറഞ്ഞത് കേട്ടോ.
അടുത്ത പടം കൊക്കരക്കോ,
കൊരക്കോ ഭയങ്കരമായിട്ട് ഇൻട്രസ്റ്റഡ് ആയിട്ട് ഞാൻ ചെയ്തൊരു പടമാണ്. കാരണം എന്തറിയാം, കോഴിക്കള്ളൻ കോഴിക്കള്ളൻ എന്ന് വെച്ചാൽ അന്ന് ദിലീപ് ആ പടത്തിലുണ്ട്.
കോഴിക്കള്ളൻ.
ദിലീപ്, ഞാൻ, സുധീഷ്, പിന്നെ വേറൊരു അഷ്റഫ് ദിവാൻ എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തുള്ളൊരു ആർട്ടിസ്റ്റാണ്. അഷ്റഫ് ഞങ്ങളുടെയൊക്കെ നല്ല ഫ്രണ്ടാണ്. അപ്പം ഞങ്ങളുടെ ഒരു ഇതിലാണ്. അപ്പം എൻ്റെ ഇതെന്ന് വെച്ചാൽ ഞാൻ കർമ്മ എന്ന സിനിമ കഴിഞ്ഞിട്ടാണ് കൊക്കരക്കോ ജോയിൻ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ അതുവരെ ഈ മസിൽ പിടിച്ചുള്ള സാധനങ്ങളാണല്ലോ എല്ലാം, ഈ സുരേഷ് ഏട്ടൻ്റെ കൂടെ, ലാലേട്ടൻ്റെ കൂടെ, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ കൂടെ, പിന്നെ മമ്മൂക്കയുടെ കൂടെ, ഇങ്ങനെ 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 പൊയ്ക്കൊണ്ടിരിക്കുമ്പോൾ ഇത് ഭയങ്കര റിലീഫായിരുന്നു എനിക്ക്.
ആ
മാത്രമല്ല വളരെ ഈ മറ്റേതാണെങ്കിൽ സുഷ്പാനും ടൈറ്റും മറ്റതും മറ്റതും ഏ അവിടെ നനങ്ങാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുന്ന സമയത്ത് ഇതങ്ങ് ഫ്രീ ബേർഡ് പോലെ നമുക്ക് അങ്ങോട്ട് ബിഹേവ് ചെയ്യാനുള്ളൊരു അവസരം തരിക. പിന്നെ കൂട്ടത്തിൽ ഇവരുടെയൊക്കെ കൗണ്ടർ ഡയലോഗും ഒക്കെ ഉണ്ടല്ലോ. അന്ന് ലാൽ ജോസൊക്കെ അസിസ്റ്റൻറ്റ് ഡയറക്ടറാണ്.
കോഴിയെ കെട്ടിന് നാട്ടുകാർ ഒരു മരത്തിന് പിടിച്ചിട്ട്
മരത്തിൽ വിടുന്ന ചുറ്റും അതൊക്കെ ഇപ്പം അതൊക്കെ അന്ന് ശ്രദ്ധിക്കപ്പെട്ടില്ലെങ്കിലുണ്ടല്ലോ നമുക്കിപ്പം എന്താണെന്നറിയില്ല, അത് ഇപ്പോഴാണിത് വരുന്നതേ. ഇപ്പോൾ ഈ ഫേസ്ബുക്കിലൊക്കെ ഇങ്ങനെ വരുമ്പോഴും ഇത് കൊള്ളാമല്ലോ ഇത്. അപ്പോൾ ഞാൻ അതിൽ ഇന്ദ്രൻ സേട്ടനുണ്ട്.
ആ
ഇന്ദ്രൻ സേട്ടൻ്റെ വേറൊരു ഇതാ
ഇന്ദ്രൻസും സുധീഷും കുറെ കൗണ്ടർ ഉണ്ട് അങ്ങോട്ടും.
ഭയങ്കര കൗണ്ടറാണ്. എനിക്കിപ്പോഴും ആ കൗണ്ടർ എനിക്ക് ഓർമ്മയുണ്ട്.
ഒരു മന്ദബുദ്ധിക്ക് എൻ്റെ മകളെ
എൻ്റെ പെങ്ങളെ കെട്ടിച്ചു കൊടുക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഭയങ്കര ഉടക്കാ. എനിക്ക് ഓർമ്മ ഓർക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവരും പറയും ഇന്ദ്രൻ സേട്ടൻ ആഫ്റ്റർ ഹോമിന് ശേഷമാണ് വേറൊരു ട്രാൻസ്ഫോർമേഷൻ. ഒരിക്കലുമല്ല. അന്ന് മുതലേ ഇന്ദ്രൻ സേട്ടൻ ത്രീ മാൻ ആർമി എന്ന സിനിമ ഓർക്കണം. നിസാർ ചെറിയ കോസ്റ്റിൽ ദിലീപും ഇവരവരൊക്കെ കൂടെ വെച്ച് ത്രീ മാൻ ആർമി, അതിൽ ഇന്ദ്രൻ സേട്ടൻ കയറി ഈ ഹോം പോലെ സ്ട്രൈക്ക് ചെയ്തു. പുള്ളി എല്ലാ കാലത്തും പുള്ളിയുടേതായ ഒരു ട്രാക്കിലൂടെ കീപ്പ് ചെയ്ത് ഒരു ഒരു ബ്ലാസ്റ്റിംഗ് ഉണ്ടാക്കിയിട്ടിട്ട് പതുക്കെ അങ്ങ് മാറിക്കളയും ഈ ഹോം പോലെ. അത് അന്ന് അങ്ങനെ തന്നെയായിരുന്നു. കൊക്കരക്കോയിലും ഇന്ദ്രൻ സേട്ടൻ ഉണ്ടായിരുന്നു.
കോഴിയെ കട്ടതിന് നാട്ടുകാർ പിടിച്ചു കെട്ടുന്നത് എവിടെയായിരുന്നു?
നാട്ട് അത് ഗുരുവായൂർ ഗുരുവായൂരൊരു ആൽമരമുണ്ട് അവിടെ.
ആണോ?
ഗുരുവായൂരിൽ നിന്ന് കുറച്ച് മാറിയിട്ടാണ്. അപ്പം ഇങ്ങനെ ആട്ട് നാട്ടുകാർ പിടിച്ചു കെട്ടുന്നതും പിന്നെ ഒരു കൊച്ചു പയ്യൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ ഓപ്പോൾ വളർത്തിയ നാല് കോഴികളാണ് ഈ കൊള്ളന്മാർ അടിച്ചുകൊണ്ട് പോയതെന്നൊക്കെ പറഞ്ഞിട്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ ഇന്ദ്രൻ. അപ്പം ഈ മുറു മുതുകിൽ ഞാനൊരു ഒരു മാർക്കുണ്ടെന്ന് സുധീഷ് പറയും.
ആ
ഞാനൊരു കല്ലെടുത്ത് എറിഞ്ഞിട്ടുണ്ട്, തുറന്നു നോക്കി അറിയാമെന്ന് പറയും. അപ്പോൾ എല്ലാവരും കൂടെ ഇന്ദ്രൻ ചേട്ടനെ ഓടിക്കുക. ഇങ്ങനെ ഓടി വായിലൊക്കെ ചാടി ഓടിപ്പോയിട്ട് ഇങ്ങനെ ഉടുപ്പൊക്കെ ഊരാനുള്ളൊരു ശ്രമമാണ്. അപ്പം ഇല്ല, ഞാൻ ഊരില്ല. അപ്പോൾ പറയും നിൻ്റെ മുതുകിലുണ്ട്, എനിക്ക് മുതുകില്ല.
അടുത്ത വല്യേട്ടൻ.
ഇന്ത്യൻ ടു ഇല്ലേ, അതിലെ ക്യാമറാമാൻ രവിവർമ്മൻ, ഇന്ത്യൻ ടുവിൻ്റെ ക്യാമറാമാൻ രവിവർമ്മനാണ്.
ഉം. ഉം.
അദ്ദേഹമായിരുന്നു വല്യേട്ടൻ്റെ ക്യാമറ. അപ്പോൾ ഈ ഷായിച്ചേട്ടനാണ് ആദ്യം ഈ അക്കേല ക്രെയിൻ അതിനു മുമ്പ് വന്നിട്ടുണ്ട്. പക്ഷേ യൂസ് ചെയ്തതും സക്സസ് ആക്കിയതും നമുക്ക് ആർക്കു വേണമെങ്കിലും യൂസ് ചെയ്യാമല്ലോ. എനിക്ക് തോന്നുന്നു രാജസേനൻ സാർ അത് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അക്കേല ക്രെയിൻ ഗോഡ എന്നൊക്കെ പറഞ്ഞ് രാഘവൻ അറിയാമോ എന്തോ, ഇങ്ങനെ നമ്മൾ അടുക്കി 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 നമ്മൾ ഹൈറ്റ്സിന് വേണ്ടി കിട്ടുന്നതാണ് ഹൈറ്റ്.
ഓ.
അപ്പോൾ എത്രയോ അടിപ്പൊക്കത്തിൽ അവിടെ നമ്മൾ ക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്യണം. അല്ലാതെ നമ്മുടെ ഇത്രയും ഈ ക്രെയിനിനും പോകുന്നതിൻ്റെ മേലെയാണ് ഈ സാധനം. കാരണം അന്നത്തെ സോ കോൾഡ് ക്രെയിനിനൊക്കെ ഒരു ഹൈറ്റിൻ്റെ ലിമിറ്റേഷനുണ്ട്. അപ്പോൾ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ആ മമ്മൂക്ക വരയിടുന്ന സാധനമില്ലേ, എൻ എഫ് ആ എൻ എഫ് വർഗീസിനെ ഇട്ടിട്ട് ആ മറ്റേ ഇതിട്ട് വീശുന്നു, ആ വരയിടുന്ന സാധനം എന്ന് പറഞ്ഞിട്ട് അതെനിക്ക് തോന്നുന്നു ഒരു അരമണിക്കൂറായിട്ട് ഈ രവിവർമ്മൻ സാറ് മേലെ ഇരുന്നിട്ട് പിടിച്ചിട്ട് ഈ വര കിട്ടുന്നില്ല, ഇത്രയും ഡിസ്റ്റൻസ് ഇല്ലേ.
ഉം. കാലുകൊണ്ട്. ഉം.
അപ്പോൾ ഷാജി ചേട്ടൻ അങ്ങനെ അവസാനം എങ്ങനെയോ സംഭവം ലൈറ്റ് പോകുന്നു, പ്രശ്നമാണ്, ഫൈറ്റൊക്കെ കഴിഞ്ഞിട്ടാ.
ഉം.
അപ്പോൾ അത് കഴിഞ്ഞപ്പം ഷാജി സാറ് പറഞ്ഞു, വലിയ കഷ്ടമാണ് കേട്ടോ ഇത്, ഇത് പിടിക്കാൻ, നമുക്കിപ്പോഴാണല്ലോ അതിൻ്റെ ഇത് മനസ്സിലാവുന്നത്.
അടുത്ത പടം ശംഭു.
ശംഭു എനിക്ക് വളരെ ഇൻട്രസ്റ്റായിട്ട്, എനിക്ക് സത്യം പറഞ്ഞാൽ ഈ പറയുന്ന അതിനേക്കാളൊക്കെ ത്രിൽഡായിട്ട് ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. കാരണം എന്ന് വെച്ചാൽ ഈ ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചോളം അവർ ഓരോ ബൈ പടിപടിയായിട്ട് ഓരോ സ്റ്റെപ്പും നമുക്ക് കയറുക എന്നുള്ളതാണല്ലോ, ഇറങ്ങുക എന്നുള്ളതില്ല. അതിനുവേണ്ടി പലരും എഫേർട്ട് എടുക്കാറുണ്ട്. ഇപ്പം ഇന്നലത്തെ ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടപ്പോൾ തന്നെ വിക്രമിൻ്റെ, എനിക്ക് അതിൻ്റെ മേക്കിംഗ് വീഡിയോ കണ്ട് ഞാൻ ഞെട്ടിപ്പോയി കേട്ടോ. കാരണം എന്തുമാത്രം സ്ട്രെയിൻ ഫിസിക്കലി, പിന്നെ അല്ലാതെ തന്നെ ഇതിൻ്റെയൊക്കെ ഒരുപാട് ഷെഡ്യൂൾ എടുക്കുമ്പോഴൊക്കെ നമ്മൾ നമ്മുടെ ഒരു സർവൈവിങ് ഒരു പ്രത്യേക ഇത് തന്നെയാണല്ലോ, ഒരു അതിനൊരു മുൻഗണന കൊടുക്കണമല്ലോ. നാലും അഞ്ചും വർഷം കൊണ്ടൊക്കെ തീർക്കുന്ന ഈ പടങ്ങൾക്ക് ഈ അപ്പിയറൻസ് മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി, കീപ്പ് ചെയ്ത് പോകാൻ വേണ്ടിയിട്ടേ പെടുന്ന പാടെന്താണെന്നുള്ളതാണ്. അതാണ് അതിനൊക്കെ വിക്രമിനൊക്കെ സമ്മതിക്കണം നമുക്ക്. അതുപോലെ നമുക്ക് രണ്ട് ഒരു ഒന്നര വർഷമായിരുന്നു ശംഭു, അതുപോലൊന്നുമല്ല. അന്നത്തെ കാലത്ത് കുറച്ച് എഫേർട്ട് എടുത്ത് ഞാൻ ഒരു നല്ല സിനിമയ്ക്ക് വേണ്ടി ചെയ്തു. പക്ഷേ എനിക്കിപ്പോഴും ഞാൻ നോക്കുന്ന ക്ലിപ്സുകളിലൊക്കെ എനിക്ക് സാറ്റിസ്ഫാക്ഷൻ തരുന്നൊരു സാധനം ഈ ശംഭുവാണ് ഇപ്പോഴും. ആയിട്ട്
Last and final Hunt.
Hunt ഞാൻ വീണ്ടും പറയുന്നതൊരു നല്ല സിനിമയായിരിക്കും. ആ തിയേറ്ററിക് എക്സ്പീരിയൻസ് ഗംഭീരമായിരിക്കും. കാരണം മലയാളത്തിനെ സംബന്ധിച്ച് എന്തുകൊണ്ടും ഹണ്ട് ചെയ്യാൻ യോഗ്യനായ ഒരു ഡയറക്ടറാണത് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ മെറിറ്റ് എന്നൊക്കെ പറയുന്നത് depends upon God. But confidently നമുക്ക് പറയാൻ കഴിയും അങ്ങനത്തെ ഒരു സബ്ജക്റ്റ് ഹാൻഡിൽ ചെയ്യാൻ ഉചിതമായ ഒരാൾ തന്നെയാണത് ചെയ്യുന്നത്. പിന്നെ മലയാളികൾക്കെല്ലാം ഒരുപോലെ ആക്സെപ്റ്റൻസി കിട്ടിയ ഒരു ഡയറക്ടറാണ് ഷായി സാർ, ഷായി സാർ shaji kailas സാർ. ഏത് പുള്ളി ആദ്യത്തെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുണ്ടായി, പുള്ളിയുടെ തലസ്ഥാനം വരെയുള്ള ഒരു ട്രാവലിങ്ങിൽ അഞ്ച് പടവും അഞ്ച് ജോണറിലാണ് പുള്ളി എക്സ്പെരിമെൻറ്റ് ചെയ്തത്. അതിൽ കോമഡി പടമുണ്ട്, ആരും പറഞ്ഞാൽ വിശ്വസിക്കില്ല ഡോക്ടർ പശുപതി എന്ന സിനിമ ഉണ്ട് ഷായി സാറാണ് മേക്ക് ചെയ്തെന്നുള്ളത്. അതിൽ ഡോക്ടർ പശുപതിയുണ്ട്, ന്യൂസുണ്ട്, ഈ ന്യൂസ് ആ ന്യൂസുണ്ട്, പിന്നെ വേറെ സൗഹൃദം, അങ്ങനെ കുറേ പടങ്ങളുണ്ട്. അതിലും ഹൊറർ മിസ്റ്റ് പടങ്ങൾ അന്നും പുള്ളി ചെയ്തിട്ടുണ്ട്. അല്ലാതെ ഞാൻ ഇന്നതാണ്, ഞാനിപ്പോൾ നരസിംഹം ചെയ്ത ആളാണ്, അല്ലെങ്കിൽ ആ ഇതിൽ ചെയ്യുള്ളൂ എന്നൊന്നും പറഞ്ഞിരുന്നിട്ടില്ല. ഇപ്പോൾ അടുത്ത് കണ്ട ഈവൻ കാപ്പ പോലും ടെക്നിക്കലി ബ്യൂട്ടിഫുൾ പെർഫെക്റ്റ് കൂടെ ചെയ്ത ഒരു പടമാണ് അത്. മേക്കിങ്ങിലൊക്കെ മാറി നിൽക്കുന്നൊരു സാധനമാണ് അത്. രാജു തന്നെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുകയും ചെയ്തു, രാജു അഭിനയിച്ച ഒരു പടമാണല്ലോ. അതുകൊണ്ട് നമുക്ക് അങ്ങനത്തെ ഡയറക്ടേഴ്സൊക്കെ നിലനിൽക്കണം, അവരിൽ നിന്നൊക്കെ പുതിയ പുതിയ സ്കൂളുകൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന കൂട്ടത്തിലുള്ള ആളാണ് ഞാൻ.